Hello everyone, welcome back. നമ്മൾ വീണ്ടും ഒരു ഫാമിലി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ നാട്ടിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാപ്പിയും പാത്തുട്ടിയും കൂടിയിട്ട് ഒരേപോലത്തെ ഡ്രസ്സ്, തൊപ്പി, ഷൂ ഇതെല്ലാം ഇട്ടിട്ട് അവർ നല്ല വെയിലാകുമ്പോഴത്തേനൊന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. മാമയാണ് അവരെ കൂട്ടിയിട്ട് പോണത്. അപ്പോൾ അവരില്ലാത്ത സമയത്ത് അവർ വരണ വരണതിന് മുന്നേ നമുക്കൊന്ന് കടയിൽ പോയിട്ട് വരാം, ഉച്ചക്കിലേക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറ് ചിക്കൻ ഗ്രേവി ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട കുറേ സാധനങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെ പച്ചക്കറികളെല്ലാം കൂടി വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള കടയിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാലങ്ങളായിട്ടുള്ള കട തന്നെയാണ്. അപ്പോൾ ഞാനും താത്തയും നാത്തൂമാർ അവരെല്ലാവരും കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയണ മാതിരി നമ്മൾ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കാൻ പോക്ക് ഒരു വീക്ക്നെസ് ആണെന്ന്. അപ്പോൾ ഒരു കുറേ പച്ചപ്പയർ ഒക്കെ കണ്ടു. പച്ചപ്പയറൊന്നും നമുക്ക് തിരുപ്പൂരിൽ അങ്ങനെ കിട്ടാറില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ കിട്ടിയാലായി അങ്ങനെയാണ്. പിന്നെ അതുപോലെ ഉള്ളി, സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പറഞ്ഞ പോലെ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കുറച്ച് നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് കിട്ടുമ്പോൾ. ചില സമയത്ത് നമുക്ക് നല്ലതൊന്നും കിട്ടാറില്ല, എന്നാലും നമ്മൾ അതേ വില കൊടുത്തിട്ട് വാങ്ങിക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് നല്ല സന്തോഷമായി, കാരണം നമ്മൾ വാങ്ങിക്കാൻ വന്ന സാധനങ്ങളെല്ലാം കിട്ടുകയും ചെയ്തു, എല്ലാം ഫ്രഷ് ആയിരുന്നു. പിന്നെ നമ്മൾ ആ കടയുടെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കുറേ മാലകളൊക്കെ ഇങ്ങനെ തൂക്കിയിടും, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ തിരുപ്പൂരിൽ വന്നിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിമാർട്ടിലോ അങ്ങനെ കണ്ണൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ തന്നെയാണ് പോവാറ്. ഇതുപോലെ കുഞ്ഞ് കടകളിലേക്ക് പോയിട്ടില്ല. നമുക്കെല്ലാം കൂടി ഒരുമിച്ച് വാങ്ങിക്കുന്നതുകൊണ്ട് ഇതുപോലെ അച്ചം മിച്ചം വാങ്ങാൻ അങ്ങനെ പോവാറില്ല. അപ്പോൾ ഈ കട കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമുക്കിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ മിഠായിയൊക്കെ വാങ്ങാൻ പോകില്ലേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ, അതുപോലെ തോന്നി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ നമുക്കിനി നെയ്ച്ചോറും ചിക്കൻ ഗ്രേവിയും ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ നെയ്ച്ചോറിനൊക്കെ ഒഴിച്ച നെയ്യുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ മാമി ഉണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ടാവും, നല്ല യെല്ലോ കളറിലൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് വെച്ചു, ചിക്കൻ ഗ്രേവി വെച്ചു. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഡിഷായിട്ട് പപ്പടവും കച്ചമ്പറും അച്ചാറുമാണ് കേട്ടോ. സാധാരണ നമ്മൾ പുതിന ചട്നി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്രയും സൈഡ് ഡിഷുള്ള സ്ഥിതിക്ക് നമ്മളിനി പുതിന ചട്നി സ്കിപ്പ് ചെയ്തു. അപ്പോൾ കച്ചമ്പറും അച്ചാറും, കച്ചമ്പർ എന്ന് പറഞ്ഞാൽ സാലഡാണ് കേട്ടോ. അതിനാണ് നമ്മുടെ നാട്ടിൽ കച്ചമ്പർ എന്ന് പറയുക. എന്നിട്ട് അതൊക്കെ കഴിച്ച് എല്ലാവരും നല്ല തൃപ്തിയായിട്ട് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ പാത്തുക്കുട്ടിയാണെങ്കിൽ ഉറങ്ങാത്ത ഒരു ജീവിയാണ്. രാവിലെ അവൾക്ക് രാത്രിയാണെങ്കിലും പകലുറക്കമൊന്നും അവൾക്കില്ല. അതുപോലെ രാത്രി ഉറങ്ങാനും ഭയങ്കര കഷ്ടമാണ്. രണ്ട് മണി ഒരു മണിയൊക്കെ അവൾ ഉറങ്ങുമ്പോൾ. അപ്പോൾ ഇവൾ ഉറങ്ങാത്ത കാരണം എനിക്കും റെസ്റ്റ് ഇല്ല കേട്ടോ. ഞാനപ്പോൾ ഇവളെ ഇവളെ നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എവിടേക്കും കൊണ്ടുപോയി തലയൊക്കെ ഇടിച്ചിട്ട് കരഞ്ഞിട്ടിരിക്കും. അപ്പോൾ മാമ പറഞ്ഞു നീ പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ നോക്കാമെന്ന്. നോക്കിയപ്പോൾ ഇവൾ വീട്ടിലുള്ള എല്ലാ ചെയറുകൾ, സ്റ്റൂളുകൾ, വണ്ടികൾ, അതുപോലെ തന്നെ അവളുടെ ഷൂ ഇതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ട്രെയിൻ പോലെ ആക്കിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിർബന്ധമായിട്ടും ഇത് ഫോട്ടോ എടുക്കണമെന്ന് അവൾക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാനത് എടുത്തത്. പിന്നെ ഇന്നത്തെ വീഡിയോ എനിക്ക് സ്പെഷ്യലായിട്ടൊരു കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് ദൂരെയുള്ള മാമിയുടെ, അതായത് എൻ്റെ മദർ ഇൻ ലോൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പുതുനഗരം എന്ന് പറയും. ഇത് ഈ കാണുന്നത് നമ്മുടെ ഉമ്മമ്മയാണ്, മാമിയുടെ ഉമ്മയാണ്. കുറേ നാളായിട്ടോ നമ്മൾ ഉമ്മമ്മേനെ കാണാൻ വന്നിട്ട്. അതുപോലെ ഉമ്മമ്മ ഇവിടെ ഈ കൊറോണയൊക്കെ വന്നതിന് ശേഷം ഉമ്മ എവിടെയും പോവാറില്ല, ഇവിടെ തന്നെയാണുള്ളത്. ആൾക്കും അസുഖമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആളിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഇടയ്ക്ക് വരാറുണ്ട്, ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഉമ്മമാനെ കണ്ട് ചായ കുടിച്ച് ഞങ്ങളിങ്ങനെ സർപ്രൈസ് ആയിട്ട് വന്നതാണ്, പെട്ടെന്ന് തീരുമാനിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇരുട്ടായി. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത പ്രോഗ്രാമിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ ഈ അലമാരയുടെ ഉള്ളിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്തതില്ല, അതാണ് എൻ്റെ നാത്തൂൻ. അവൾ അവളെ കുറിച്ചാണ് ഞാൻ മിക്കവാറും എല്ലാ വീഡിയോകളും പറയാറുള്ളത്. അവളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഓരോ ഭാഗങ്ങളും തപ്പി തെരഞ്ഞ് നിധികൾ കുഴിച്ചെടുക്കുന്ന മാതിരി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അവളുടെ പ്രധാന ഹോബി. ഇവിടെ വരുന്നതേ അവൾ ഈ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്കൊക്കെ മുന്നുള്ള വീടാണ്. മൺചുമരും മച്ചും ചെറിയ ചെറിയ കുട്ടി കുട്ടി റൂമുകളും ഇരുട്ട് അറകളും ഒക്കെയുള്ള ഒരു നല്ല പണ്ടത്തെ പണ്ടത്തെ ഒരു വീടാണ് കേട്ടോ. കുറേയൊക്കെ മെയിൻ്റെനൻസ് ഇല്ലാത്ത കാരണം നമ്മളതൊക്കെ നശിച്ചു പോയി കുറേ ഭാഗങ്ങളൊക്കെ. ബാക്കി കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇരുട്ടായത് കാരണം എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഫസ്റ്റ് നമുക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് വർഷമൊന്നായി, ഇരുന്നൂറ് വർഷം മുന്നത്തെ ഒന്നുമല്ല, ഇത് ഏകദേശം ഒരു പത്ത് നാൽപ്പത് വർഷം മുന്നുള്ള കോയിൻ കളക്ഷൻ്റെയാണ് കേട്ടോ. ചാച്ചി, അതായത് മാമിയുടെ അനിയത്തി ബി എഡിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന കോയിൻ കളക്ഷൻ്റെ ഇതാണ്. അപ്പോൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, അതിൽ അഞ്ച് പൈസ, പത്ത് പൈസ, ഒരു പൈസ, അതിൻ്റെയൊക്കെ കോയിൻ കുറേ കോയിൻ ഉണ്ടായിരുന്നു. ഓട്ടണയാണ് ഞാൻ തിരഞ്ഞുകൊണ്ടിരുന്നത്, ഓട്ടണ കിട്ടിയില്ല. പിന്നെ അടുത്തത് താത്ത തിരഞ്ഞെടുത്തിട്ട് വന്ന് കുറേ പഴയ ബിഗ് ഷോപ്പറുകളൊക്കെ ഓരോ അലമാരേൻ്റെ ഉള്ളിൽ നിന്ന് തിരഞ്ഞെടുത്തു. അത് പണ്ടത്തെ അലമാരയാണ് കേട്ടോ. അത് ഒരുപാട് വർഷം മുന്നുള്ള അലമാരകളും ചുമരുപ്പെട്ടികളാണ്. കബോർഡുകളിനൊക്കെ അന്ന് പറയുക ചുമരുപ്പെട്ടി എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ചെതൽ പിടിക്കാത്ത കുറേ ഐറ്റംസിനൊക്കെ ഇവൾ തിരഞ്ഞെടുത്തിട്ട് വരും. ഇവൾ വരുന്നത് തന്നെ ഇതൊക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ ആ ബാക്കിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു അറകളൊക്കെ കണ്ടില്ലേ, ചുമരുപ്പെട്ടികളൊക്കെ. അപ്പോൾ ഇതൊക്കെ പണ്ടത്തെ ആൽബംസാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ പരതിയിട്ട് നിൽക്കുന്നത് എൻ്റെ മാമിയാണ്. ആ മാമിയാണ് ഈ ഫോട്ടോയിൽ കാണുന്ന ഗ്രീൻ കളർ സാരി ഉടുത്തിട്ടുള്ള മാമി കേട്ടോ. പണ്ടത്തെ മാമി ഇപ്പോഴത്തെ മാമിയും തമ്മിൽ വ്യത്യാസം കണ്ടോ? മാമി തന്നെ പറയണുണ്ടോ, അന്നും ഇന്നും എന്നൊന്ന് ഒരു വീഡിയോ എടുക്ക്, അന്നും ഇന്നും എന്ന് പറഞ്ഞിട്ട് അപ്പടി ഇരുന്നടാ ഇപ്പടിയായിട്ടേ എന്നുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളത് എൻ്റെ മാമി അന്ന് Chittur college nineteen eighty one eighty four ആ കാലഘട്ടത്തിലുള്ള ചിറ്റൂർ കോളേജിൽ ബോട്ടണി മെയിൻ ആയിരുന്നു ആൾ. ആ സമയത്ത് അതിനേക്കാളും വലിയ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ആൾ ചെയർപേഴ്സൺ ആയിരുന്നു, ചിറ്റൂർ കോളേജിൻ്റെ ചെയർപേഴ്സൺ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എന്നെപ്പോലുള്ള മരുമക്കളോ പേരമക്കളോ അമ്മായിമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഈ പ്രായത്തിലുള്ളവർ ഇതുപോലെ കോളേജിൽ പഠിച്ചവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ മാമിക്ക് ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു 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 കുഞ്ഞ് ഗിഫ്റ്റ്, കുഞ്ഞിതല്ല ഒരു വലിയ ഗിഫ്റ്റാണ് കേട്ടോ. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമിക്ക് ഭയങ്കര സന്തോഷമാവില്ലേ, എങ്ങനെ വലിയൊരു ചെ ആ ഒരു അത്രയും നല്ല ഒരു സംഭവമായിരുന്നു ആ കാലഘട്ടത്തിൽ. കോളേജിൽ പഠിച്ച് ചെയർപേഴ്സണൊക്കെ ആവുമെന്ന് പറയുമ്പോൾ മാമിയുടെ ലെവലൊന്ന് ആലോചിച്ച് നോക്കണേ. ആ ആ മാമിയാണ് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടി, മാമിയായിട്ട് ഒതുങ്ങിക്കൂടിയതാണ്. ഇപ്പം ഞങ്ങൾക്കൊരു ആഗ്രഹം മാമിയെ വീണ്ടും മാമിയുടെ അലുമിനി അസോസിയേഷൻ, ഇപ്പോൾ പണ്ടത്തെ പോലെ ഇപ്പോഴത്തെ പോലെ അങ്ങനെ പണ്ടത്തെ ആൾക്കാർക്കൊന്നും അങ്ങനെ അലുമിനി അങ്ങനെയുള്ളതൊന്നും ഇല്ല. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു മീറ്റപ്പ് ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര പേഴ്സണലായിട്ട് ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ഉമ്മായുടെയും അതുപോലെ തന്നെ മാമിയുടെയൊക്കെ ഫ്രണ്ട്സിനെയൊക്കെ ഇതുപോലെ ഒന്ന് കൂടണം എന്നൊക്കെ, ഗെറ്റ് ടുഗദർ വെക്കണം എന്നൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയുള്ള വല്ല ഫോട്ടോസോ അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ഹായ് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒന്ന് ഒരു മെസ്സേജ് അയച്ച സന്തോഷം. ഇതാണ് കേട്ടോ ആ വീഡിയോ. അപ്പോൾ അതിൽ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, സോറി വീഡിയോസ് എന്നാണ് വരുന്നത്. കുറേ പണ്ടത്തെ ഫോട്ടോസ് ഉണ്ടായിരുന്നു, പണ്ടത്തെ ആൽബത്തിലെ കല്യാണ ഫോട്ടോസ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ളതാണ് ആ സമയത്തൊക്കെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ഏകദേശം എത്ര വർഷം മുന്നുള്ളതാണ് ഇതൊക്കെ. എന്നാലും നല്ല ക്ലാരിറ്റിയോടെ അമ്മമ്മ അതൊക്കെ നന്നായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മുന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് കണ്ട സമയത്ത്. കണ്ടോ, Chittur college nineteen eighty one eighty four. ആ ഇതാണ് മാമി, ഈ അറ്റത്തുള്ള ആളാണ് മാമി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് പോലും ഇല്ല ഇങ്ങനത്തെ ഫോട്ടോസൊന്നും. ഇതൊക്കെ ആൾ നിധി പോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് പൊക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെല്ലപ്പെട്ടി, വെറ്റില ചെല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങൾ ഇപ്പോഴല്ല മുന്നേ ഞങ്ങൾ അവിടെ നിന്ന് പൊക്കിയിട്ട് വന്നിട്ടുണ്ട്. ഓരോ വീടുകളതൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കുഴലപ്പം ഉണ്ടാക്കുന്ന ഒരു വീടുണ്ട്. ഇതൊരു ഫാക്ടറി പോലെയാണ്. വീ ഇത് അവരുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഓരോ ദിവസത്തേക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കുകൾ അവർ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നാളത്തേക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കാണ്. അപ്പോൾ പണ്ട് കാലം മുതലേ ഇത് വീടുകളിൽ ഇതുപോലെ ഉണ്ടാക്കി വിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുറേ പത്തും ഇരുപതും പാക്കറ്റുകൾ വാങ്ങിയിട്ട് പോകും. നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലും അരിപ്പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന കുഴലപ്പമാണ്. അപ്പോൾ ഞങ്ങളത് കുറേ വാങ്ങിച്ചു. പിന്നെ ആ ഫാക്ടറിയിലൊക്കെ പോയി കണ്ടു കേട്ടോ, ഇരുട്ടായത് കാരണം. പിന്നെ ഇത് എൻ്റെ ഒരു മാമയാണ്, മാമയാണ് ഞങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിച്ച് ഗിഫ്റ്റ് തന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ തറവാട് വീട്. നമ്മൾ കയറി പോകുമ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റിയില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മമ്മാൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് ഇനി അതിൻ്റെ ഈ ഈ വീതിയുടെ തൊട്ടടുത്ത് തന്നെ വേറൊരു മാമയുടെ വീടുണ്ട്, അവിടെ പോവാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ റോഡുകളുടെ സൈഡിലുള്ള വീടുകളൊക്കെ ഏകദേശം ഇതേപോലെ തന്നെയാണ്. പണ്ടത്തെ വീടുകളാണ്. ഇപ്പോഴും അധികം ഒന്നും ആരും മാറ്റിയിട്ടില്ല. ഇങ്ങനെ ഉള്ളിൽ ഇപ്പോൾ അഗ്രഹാരത്തിലെ വീടുകളൊക്കെ കണ്ടിട്ടില്ലേ, ഉള്ളിലേക്ക് ഇങ്ങനെ പോയിട്ട് അതേ സെയിം അതുപോലെ തന്നെയാണ് ഇത്. ഇതാണ്ട് ഇത് ഫ്രണ്ട് വശമാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ അഴികളൊക്കെ ഇട്ടിട്ട് തന്നെ ഒരു മാമായുടെ വീടാണ്. ഇരുട്ടാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന്. മുഴുവനൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, കയറിപ്പോകുന്ന ഒരു മെയിൻ എൻട്രൻസ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വലത് ഭാഗത്തൊന്നുമില്ല കേട്ടോ, ചുമരാണ്. അത് ഈ വലത് ഭാഗത്തത്തെ ഇതും അപ്പുറത്ത് വീടിൻ്റെ ചുമരും ഒന്നായിരിക്കും. പിന്നെ ഇതൊരു റൂം, ഫ്രണ്ടിൽ കയറി വരുമ്പോൾ റൂം. ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ഈ വീടിൻ്റെ ഉൾവശങ്ങൾ. നല്ല രസമായിരിക്കും, നല്ല തണുപ്പായിരിക്കും, മച്ചും പുറങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
പിന്നെ ഞങ്ങൾ കിച്ചണിൽ വന്നപ്പോൾ മാമിയുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള സ്റ്റാൻഡാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ സന്തോഷം, എന്താ ചിരി വന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. മാമി ഈ ഇതൊന്ന് വീഡിയോ എടുക്കല്ലേ, ഇതൊന്ന് വീഡിയോ എടുക്കല്ലേ ഉണ്ടായിരുന്നു. പക്ഷെ അത് കാണാൻ നല്ല രസമില്ല. ഫാനാണ്, ഫാനിൻ്റെ ഇത് വെച്ചിട്ട് മാമി സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ കുറേ നേരം സംസാരിച്ച് എപ്പോഴെങ്കിലൊക്കെയാണ് പോണത്. അപ്പോൾ കുറേ നേരം സംസാരിച്ച് ചായയൊക്കെ കുടിച്ച്, കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുഞ്ഞാപ്പിയുണ്ട്, പാത്തൂട്ടിയുണ്ട്, അവരിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കും കളിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടി, അവർക്കും കുറേ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ചായയും ഒക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ വിശേഷങ്ങളും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സമയം ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്ന് ചിറ്റൂർ കോളേജിൻ്റെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.